ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് plotagon എന്ന ആപ്ലിക്കേഷനിൽ ഒരു ആനിമേഷന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. plotagon ആപ്പ് ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇത് ലോഡ് ചെയ്യാനൊരു ചെറിയൊരു സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിയേറ്റ് വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ സീൻ ക്രിയേറ്റ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ നമ്മൾ സീൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്യാരക്ടർ ഏതാണ് വേണ്ടതനുസരിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് character എന്നുള്ളത് മുകളിൽ കാണുന്നത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ മെയിലുണ്ട്, ഫീമെയിലുണ്ട്. ഏതാ വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യും. ഞാൻ മെയിലാണ് സെലക്ട് ചെയ്യുന്നത്. അതിന് ഫേസ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഏത് പ്രായത്തിലുള്ള ഫേസ് നമുക്ക് കിട്ടും. ഇനി അത് കഴിഞ്ഞിട്ട് ഹെയർ ഹെയർ ഏതാണ് സ്റ്റൈല് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാം. ഹെയർ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് താടിയോ മീശയോ എന്തെങ്കിലും ഇവർക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതിനനുസരിച്ചിട്ടുള്ള കളറും സെറ്റ് ചെയ്യാം. ബ്ലാക്ക് ആണോ ഇനി വൈറ്റ് ആണോ. ഇനി അത് കഴിഞ്ഞിട്ട് കണ്ണ് കണ്ണിന് ലെൻസ് ഏത് കളറാണ് വേണ്ടത്, പിരികോ ലിപ്പ് അതൊക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു കളറാണ് സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ള കളേഴ്സ് സെറ്റ് ചെയ്യാം. പിന്നെ കണ്ണട കണ്ണട വേണോ വേണ്ടെന്നൊക്കെ നമ്മുടെ ചോയ്സാണ്. ഞാനിവിടെ കണ്ണട വൈറ്റ് കളറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷർട്ട് ഷർട്ട് ഏതാ വേണ്ടതെന്നുള്ളത് ക്യാരക്ടറിന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ എല്ലാ ഷർട്ടും നമുക്ക് ഫ്രീ അല്ല, ഫ്രീ ഉള്ള ഷർട്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. Pink colour pink colour shirt ഞാൻ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് പാൻറ്റ്. ഒരുപാട് ഡ്രസ്സ് ഇതിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ ബ്ലാക്ക് പാൻറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ബ്രൗൺ ഷൂസ്. ഇനി ഇത് ഏതാണ് സൗണ്ട് വേണ്ടതെന്നുള്ളത്, ഈ ക്യാരക്ടറിന് ഏത് സൗണ്ടാണ് വേണ്ടതെന്നുള്ളതാണ് ഇത് സെലക്ട് ചെയ്യാനുള്ളത്. മെയിലിൻ്റെ സൗണ്ടുണ്ട്, ഫീമെയിലിൻ്റെ സൗണ്ടുണ്ട്. മെയിലായതുകൊണ്ട് മെയിലിൻ്റെ സൗണ്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് പേരെന്താന്നുള്ളത്, നമ്മളെ ക്യാരക്ടറിന് എന്ത് പേരാണ് നമ്മൾ വിളിക്കണത് അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരും. ഇനി ക്യാരക്ടറിന് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഫേസോ എന്താ വേണമെങ്കിൽ നമുക്ക് ഇതിൽ മാറ്റം വരുത്തിയിട്ട് സേവ് ചെയ്യാം. ഒരുപാട് ക്യാരക്ടർ നമുക്കപ്പോൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മെയിലാണ് ക്രിയേറ്റ് ചെയ്തത്. ഫീമെയിൽ ഉണ്ട്, കിഡ്സ് ഉണ്ട്, എല്ലാ ക്യാരക്ടറും അവൈലബിൾ ആണ്. Okay, thanks.